ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടണുള്ള ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കല്ലേ. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് പ്രിലിംസിന് വേണ്ടി പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള questions ആണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തിരു എൽ ഡി സി രണ്ടായിരത്തി പതിനേഴ് തിരുവനന്തപുരം മലപ്പുറം ജില്ലകളിൽ ചോദിച്ച questions ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? നെയ്യാർ. നെയ്യാറാണ് ആൻസർ. ഹിമാലയത്തിൻ്റെ നട്ടെൽ എന്ന് വിശേഷിക്കപ്പെട വിശേഷിക്കപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏതാണ്? ഹിമാദ്രിയാണ്, ഹിമാദ്രി. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി കാവേരി. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അസം. കേരളത്തിലെ നിത്യഹരിത വനങ്ങളായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട്. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? കെ എൻ കെ എം പണിക്കറാണ്, കെ എം പണിക്കർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണമില്ലുകൾ ഉള്ള സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ ചണമില്ലുകൾ ഉള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്, പശ്ചിമ ബംഗാൾ. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണെന്ന്? പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായ് ആണ്, ചൗ എൻ ലായ്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ആണ്. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. ഇത്രയും questions ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തെ നദി ഏതാണെന്നുള്ളതല്ലായിരുന്നു? നെയ്യാറാണ് ആൻസർ. അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് ആണ്. നെയ്യാറിൻ്റെ ഉത്ഭവ സ്ഥാനം എവിടെയാണ്? അഗസ്ത്യമല, അഗസ്ത്യമല പശ്ചിമഘട്ടം. നെയ്യാറിൻ്റെ നീളം അമ്പത്താറ് കിലോമീറ്റർ. നെയ്യാർ എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ ഉത്ഭവസ്ഥാനം ബാലപ്പൂണിക്കുന്നുകൾ. ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം. അപ്പോൾ അത് ബാലപ്പൂണി, ബാലനാണല്ലേ, ബാലപ്പൂണി കുന്നുകളിൽ നിന്നാണ് ഏത് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്, ബാലപ്പൂണി കുന്നുകൾ. ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. ഇനി മഞ്ചേശ്വരം പുഴയുടെ നീളം എത്രയാണ്? പതിനാറ് കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായൽ. അപ്പോൾ മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് ബാലപ്പൂണി കുന്നുകൾ, അത് പതിക്കുന്ന എവിടെയാണ്? ഉപ്പളക്കായലാണ്, ഉപ്പളക്കായൽ. അട്ടപ്പാടി വനവൽക്കരണത്തിന്റെ ഭാഗമായി പുനർജനിച്ച നദി ഏതാണ്? കൊടങ്ങരപ്പള്ളം പുഴയാണ്, കൊടങ്ങരപ്പള്ളം. ഹരിത മിഷന്റെ ഭാഗമായി നടന്ന മാലിന്യമുക്ത പ്രവർത്തനത്തിലൂടെ പുനർജനിച്ച പമ്പയുടെ പോഷക നദി വരട്ടാറാണ്, വരട്ടാറാണ് ആൻസർ. ഇത് സ്പീഡ് വായിച്ചു പോകും, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. മാക്സിമം questions ഉൾപ്പെടുത്താൻ വേണ്ടി സ്പീഡ് വായിക്കുകയാണ്, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏതാണ്? ഹിമാദ്രി ആണല്ലോ. ഹിമാദ്രി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതനിര ചോദിച്ചാലും ഏതാണ് ആൻസർ? ഹിമാലയമാണ്. സംസ്കൃതത്തിൽ ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥം, ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥം മഞ്ഞിന്റെ വീട് എന്നാണ്. ഹിമാലയത്തിന്റെ അർത്ഥം എന്താണ്? മഞ്ഞിന്റെ വീട്. ഹിമാലയത്തിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? എവറസ്റ്റ്. ഇനി ഹിമാലയത്തിന് ഭൂപ്രകൃതി അനുസരിച്ച് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് തിരിക്കുന്നു. ഇതിനകത്ത് ഹിമാദ്രിക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ലെസ്സർ ഹിമാലയ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്ന പർവ്വതനിര ചോദിക്കുന്ന മിക്കവാറും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ലെസ്സർ ഹിമാലയ ഏതാണ്? ഹിമാചലാണ്. ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്നത് ഹിമാചൽ. ഇനി ഹിമാചലിലാണ് സുഖവാസ കേന്ദ്രങ്ങളായിട്ടുള്ള കാശ്മീർ, ഷിംല, കുളു, മണാലി, ഡൽഹൌസി, ഡാർജിലിംഗ്, മുസോളി, നൈനിറ്റാൾ, അൽമോറ ഇതെല്ലാം കാണപ്പെടുന്ന എവിടെയാണ്? ഹിമാചലിലാണ്. അപ്പം ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. അടുത്തത് ഹിമാലയ മലനിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉയരം കുറഞ്ഞ പർവ്വതനിരയാണ് ഏത്? സിവാലിക്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഏതാണ്? സിവാലിക്കാണ്. ഡൂൺസ് താഴ്വരകൾ ധാരാളമായി കാണപ്പെടുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്കാണ്. ഇനി ടിബറ്റൻ പീഠഭൂമിയുടെ തുടർച്ചയായ മലനിരകളാണ് ട്രാൻസ് ഹിമാലയം. അത് അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇതാ ഇതാണ് ഇനി കാരക്കോറം, ലഡാക്ക്, സസ്കർ. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിന്ദുക്കുഷ്, കൈലാസം എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന മേഖല ട്രാൻസ് ഹിമാലയം. അത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിന്ദുക്കുഷ്, കൈലാസം എന്നീ പർവ്വതനിരകൾ കാണപ്പെടുന്ന മേഖല ഏതാണ്? ട്രാൻസ് ഹിമാലയമാണ്. ട്രാൻസ് ഹിമാലയം. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് കബനിയുടെ പോഷക നദി ഏതാണെന്നായിരുന്നു? കാവേരി. കബനി ഏത് നദിയുടെ പോഷക നദിയാണെന്നായിരുന്നു ക്വസ്റ്റ്യൻ. കാവേരി. കാവേരി നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാമായ ഗ്രാൻഡ് ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കാവേരിയാണ്. ഗ്രാൻഡ് ഡാം സ്ഥിതി ചെയ്യുന്ന നദി കാവേരി. കാവേരി നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന വെള്ളച്ചാട്ടം ഏതാണ്? ഹൊഗനേക്കൽ വെള്ളച്ചാട്ടമാണ്, ഹൊഗനേക്കൽ. ഇനി കൃഷ്ണ നദി ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദീ ഉപദ്വീപീയ നദിയാണ് ഏത്? കൃഷ്ണ. കൃഷ്ണ നദി ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണ്? മഹാബലേശ്വർ. മഹാബലേശ്വറിൽ നിന്നാണ് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത്, മഹാബലേശ്വർ. അപ്പൊ കാവേരി നദി ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണ്? കാവേരി നദി ഉത്ഭവിക്കുന്നത് ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ്, ബ്രഹ്മഗിരി കുന്നുകൾ. കൃഷ്ണയാണെങ്കിൽ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? മഹാബലേശ്വറാണ്, മഹാബലേശ്വർ. ഇനി കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട്, അതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നാഗാർജുന സാഗർ. അർജുനനും കൃഷ്ണനും തമ്മിൽ അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ നാഗാർജുന സാഗർ എവിടാണ്? ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ്. അതുപോലെ അലമാട്ടി ഡാം എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് അലമാട്ടി. അലമാട്ടി ഡാമും നാഗാർജുന സാഗറും എവിടാണ്? കൃഷ്ണ നദിയിലാണുള്ളത്. ഇനി നർമ്മദ നദി. നർമ്മദ നദിയുടെ ഉത്ഭവസ്ഥാനം അമർകണ്ടക് കുന്നിലെ മൈക്കല പർവ്വതനിരകളിൽ നിന്നാണ്.
നർമ്മദ നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? താവ, ബഞ്ചാർ. അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നർമ്മദ നദിയുടെ പോഷക നദികൾ താവ, ബഞ്ചാർ. ഇപ്പം ഞാൻ ടെസ്റ്റ് നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇനി ഈ ലാപ്ടോപ്പ് ഒക്കെ നമുക്ക് ചാനലൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഇച്ചിരൂടെയൊക്കെ നല്ലപോലെ ക്ലാസ് എടുക്കാം. ഇത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പ്രീവിയസ് questions വായിച്ചു തരികയാണ്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. സ്പീഡ് സ്പീഡ് നമ്മൾ വായിക്കുകയാണ്, റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. നർമ്മദ നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? താവ, ബഞ്ചാർ. അപ്പോൾ താവ, ബഞ്ചാർ ഏത് നദിയുടെ പോഷക നദിയാണ്? നർമ്മദ നദിയുടെ പോഷക നദികളാണ് താവ, ബഞ്ചാർ. ഇനി താപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാ? ആ വാക്യത്തിൽ തന്നെ താപ്പി, താപ്പി, താപ്തി. താപ്തി നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? താപ്തി നദി ഉത്ഭവിക്കുന്നത് സത്പുര നിരയിലെ മുൾട്ടായി റിസർവ് വനത്തിലാണ്. മുൾട്ടായി റിസർവ് വനം. നമ്മൾ കുറേ നദികളുടെ ഉത്ഭവ സ്ഥാനങ്ങൾ ഇപ്പോൾ പറഞ്ഞു. കാവേരി എവിടെ നിന്നായിരുന്നു ഉത്ഭവിക്കുന്നത്? ബ്രഹ്മഗിരി കുന്നുകൾ. കൃഷ്ണ, കൃഷ്ണ മഹാബലേശ്വർ. നർമ്മദയോ മൈക്കല നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മൈക്കല നിരകൾ, അമർക്കണ്ട കുന്നുകളിലെ മൈക്കല നിരകൾ. ഇപ്പൊ പറഞ്ഞ ഏതാണ്? താപ്തി. താപ്തി എവിടെ നിന്നാണ്? മുൾട്ടായി പീഠഭൂമി നിന്നാണ്. മുൾട്ടായി റിസർവ് വനം, മുൾട്ടായി റിസർവ് വനം മധ്യപ്രദേശ് ഉത്ഭവിക്കുന്ന മുൾട്ടായി റിസർവ് വനത്തിൽ നിന്നാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഏത്? താപ്തി. അപ്പോൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏതാണ്? താപ്തിയാണ്. ഇനി നമ്മൾ ബിഹു ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചില്ല? അസം. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ questions ആണ്. അസമിന്റെ തനത് നൃത്തരൂപം ഏതാണ്? സാത്രിയാണ്. മണിപ്പൂരിന്റെ തനത് നൃത്തരൂപം ഏതാണ്? മണിപ്പൂരി. ഒഡീഷയുടെ ഏതാണ്? ഒഡീസി. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന ഏതാണ്? ഒഡീസിയാണ്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ഭരതനാട്യം. കേരളത്തിന്റെ തനത് നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണിക്കുട്ടിയമ്മ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് ഏത്? കൂടിയാട്ടം. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാറാണ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏതാണ്? ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കുന്നതാണ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏതാണ്? മിഴാവാണ്, മിഴാവ്. ഒരു പ്രദേശത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന, അത് ഇച്ചിരി വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രദേശത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടിയാണ്. ഒരു പ്രദേശത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക നൃത്തരൂപം കുച്ചിപ്പുടി. പഞ്ചാബിലെ പ്രധാന നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? ഫാംഗ്ര, ഗിദ്ദ. അപ്പൊ പഞ്ചാബിലെ നൃത്തരൂപങ്ങളാണ് ഫാംഗ്ര, ഗിദ്ദ. പഞ്ചാബിലെ പ്രധാന വിളവെടുപ്പ് ആഘോഷം ലോഹ്രി, ലോഹ്രി എന്നാണ്, ലോഹ്രി. അപ്പൊ പഞ്ചാബിലെ പ്രധാനപ്പെട്ട വിളവെടുപ്പ് ആഘോഷം ലോഹ്രിയും അവിടുത്തെ നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? ഫാംഗ്ര, ഗിദ്ദ, ഇതൊക്കെയാണ് പ്രധാന നൃത്തരൂപങ്ങൾ. ഇനി കുറച്ച് നൃത്തരൂപങ്ങളും ഏതൊക്കെ സംസ്ഥാനമാണെന്ന് തന്നിട്ടുണ്ട്. തമാശ മഹാരാഷ്ട്രയിലെയാണ് തമാശ. ബിദേശിയ, അത് ആ പേര് തന്നെ ഉണ്ട്, ബിദേശിയ ബീഹാർ.
മോഹിനിയാട്ടം, കഥകളി, ഓട്ടംതുള്ളലൊക്കെ ഇവിടെ കേരളം. ഭരതനാട്യം, കോലാട്ടം, തെരുക്കൂത്ത്, മയിലാട്ടം ഒക്കെ ഇവിടെയാണ്, തമിഴ്നാടാണ്. കേരളത്തിലെ പ്രശസ്തമായ കൂടിയാട്ടം കലാകാരി മാർഗി സതിയാണ്. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. മാർഗിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ഇനി സൈലന്റ് വാലി ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചില്ലേ? പാലക്കാട്. അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. പുരാണങ്ങളിൽ സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ഏതാണ്? സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയാണ്. ഇനി ഉദ്ഘാടനം ചെയ്ത ആരാണ്? എൺപത്തഞ്ചിലാണ്. അപ്പോൾ പ്രഖ്യാപിച്ച എൺപത്തിനാല് ഇന്ദിരാഗാന്ധി, ഉദ്ഘാടനം ചെയ്തത് എൺപത്തഞ്ചിലാണ് രാജീവ് ഗാന്ധി. അവിടെ സംരക്ഷിക്കപ്പെടുന്നത് അറിയാലോ, സിംഹവാലൻ കുരങ്ങുകളാണ്. ഇനി പക്ഷിപാതാളം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാട്. ഇരവികുളം ദേശീയോദ്യാനം ഇടുക്കി. ചിന്നാർ സ്ഥിതി കേരളത്തിലെ മഴനിഴൽ പ്രദേശം ചിന്നാർ. മഴനിഴൽ പ്രദേശം ഏതാണ്? ചിന്നാറാണ്. ചിന്നാർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്, ഇടുക്കി. ഇനി ലോകത്തിലെ ഏറ്റവും തേ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമരം, കന്നിമരം തേക്ക് സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? പാലക്കാടാണ്. പറമ്പിക്കുളം, പാലക്കാട്. അടുത്തത് കേരളസിംഹം. കേരളസിംഹം എന്ന പുസ്തകം എഴുതിയ ആരായിരുന്നു? കെ എം പണിക്കറാണ്. കെ എം പണിക്കറുടെ പൂർണ്ണനാമം എന്താണ്? കാവാലം മാധവ പണിക്കർ എന്നാണ്. കാവാലം മാധവ പണിക്കർ. കേരളസിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? കേരളവർമ്മ പഴശ്ശിരാജയാണ്. പറങ്കി പടയാളി എന്ന, അതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. പറങ്കി പടയാളി, പറങ്കി പടയാളി എന്ന കൃതി രചിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. പറങ്കി പടയാളി. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ, അത് മിക്കവാറും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റായ വ്യക്തി ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ മലയാളി ആരാണ്? സർദാർ കെ എം പണിക്കർ. അപ്പോൾ സർദാർ കെ എം പണിക്കർ ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ എന്തുവാ? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റായ വ്യക്തി. പിന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ മലയാളിമാരാണ് സർദാർ കെ എം പണിക്കറാണ്. മാർത്താണ്ഡവർമ്മ, മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലായ മാർത്താണ്ഡവർമ്മയുടെ രചയിതാവാരാണ്? C V Raman Pillai. സിനിമയാക്കിയ ആദ്യ മലയാള നോവലാണ് ഇത്, മാർത്താണ്ഡവർമ്മ. ഇനി മലയാളത്തിലെ ആദ്യ അപസർപ്പക അല്ലെങ്കിൽ കുറ്റാന്വേഷണ നോവലായ ഭാസ്കര മേനോന്റെ രചയിതാവാരാണ്? അപ്പൻ തമ്പുരാനാണ്. അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അയ്യന്തോളാണ്, തൃശ്ശൂർ അയ്യന്തോൾ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണെന്ന് പറഞ്ഞല്ലോ. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ചണം കയറ്റുമതി ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇന്ത്യൻ തുറമുഖം ഏതാണ്? സംസ്ഥാനം ചോദിച്ചാൽ പശ്ചിമ ബംഗാൾ. തുറമുഖം ഏതാണ്? കൊൽക്കത്തയാണ്. ചണ ഉൽപ്പാദനത്തിൽ മുൻനിരയിലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യ ചണമിൽ സ്ഥാപിക്കപ്പെട്ടത് റിഷ്റയാണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്, ഗുജറാത്ത്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്ന ഏതാണ്? മുംബൈയാണ്. പരുത്തി തുറമുഖം മുംബൈ. ഇന്ത്യയുടെ കോട്ടനോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പക്ഷേ ഏതാണ്? അഹമ്മദാബാദ്. അപ്പോൾ ഇന്ത്യയുടെ കോട്ടനോപോളിസ് മുംബൈയാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? അഹമ്മദാബാദാണ്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ ആണെങ്കിൽ കാൺപൂർ. ഇത് ഇച്ചിരി നമ്മൾ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ ഏതാണ്? ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്. വടക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കാൺപൂർ. തെക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ ഏതാണ്? കോയമ്പത്തൂർ. ബോസ്റ്റൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ബോസ്റ്റൺ ഓഫ് ഇന്ത്യ അഹമ്മദാബാദാണ്, ബോസ്റ്റൺ ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന ഏതാണ്? പാനിപ്പത്താണ്. അപ്പോൾ ഇതെല്ലാം തിരിഞ്ഞു പോകരുത്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ ഏതാണ്? കാൺപൂറാണ്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂറാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്. ഇനി പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് ആരാണ്? ചൗവല്ലായി ആണ് പ്രധാനമന്ത്രി, ചൈനീസ് പ്രധാനമന്ത്രി ചൗവല്ലായി. എന്നായിരുന്നു ഒപ്പുവെച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. പഞ്ചശീല തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ബന്ദൂങ് സമ്മേളനമാണ്. ബന്ദൂങ് സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. താഷ്കന്റ് കരാർ ഒപ്പിട്ട ദിവസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്താണ്. സിംല കരാറാണെങ്കിൽ ഏത് വർഷമാണ്? അതൊക്കെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. സിംല, താഷ്കന്റ് അറുപത്തി ആറില്, സിംലയാണ് എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിലാണ്, എഴുപത്തിരണ്ട് ജൂലൈ രണ്ട്. സിംല കരാറിൽ ഇന്ദിരാഗാന്ധിയോടൊപ്പം ഒപ്പുവെച്ച പാകിസ്ഥാൻ പ്രസിഡന്റ് ആരാണ്? സുൽഫീക്കർ അലി ഭൂട്ടോ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ബാങ്കുകളുടെ ബാങ്ക്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്ക് എന്നാ സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ് സ്ഥാപിതമായത്. കാരണമായ കമ്മീഷൻ ഏതാണ്? ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. Hilton Young commission. Reserve Bank of India ദേശസാൽക്കരിക്കപ്പെട്ട വർഷം നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്ന്. അത് പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്ന്. ഇനി തൊഴിലുറപ്പ് നിയമം, ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസ്സാക്കിയ വർഷം എന്നാണ്? രണ്ടായിരത്തി അഞ്ചാണ്. രണ്ടായിരത്തി അഞ്ച്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജീൻ ഡ്രൈസെയാണ്. ജീൻ ഡ്രൈസെ, ബെൽജിയംകാരനായിട്ടുള്ള ജീൻ ഡ്രൈസെയാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. എന്നാണ് തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്? രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ട്. ആ വർഷം പ്രധാനപ്പെട്ട രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടാണ് നിലവിൽ വന്നത്. എല്ലാ ജില്ലകളിലും തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ടിലാണ്. അപ്പോൾ എല്ലാ ജില്ലകളും രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് വന്നത്. ഇനി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്, ഗാന്ധി ജയന്തി തന്നെ ഒക്ടോബർ രണ്ടിനാണ്. അപ്പോൾ വന്നത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ട്. ഇനി എല്ലാ ജില്ലകളിലും വന്ന രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന്. ഇനി അത് എന്ത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിനാണ്. Okay, thank you all. ഇത് ഒത്തിരി questions ഉണ്ട്, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you all.